Hey guys, welcome back to my channel. അപ്പോൾ guys, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂളിലെ അഡ്വഞ്ചറാണ്. എന്നത്തെയും പോലെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. പണ്ട് കുറേ പഴയ സാധനങ്ങളായിരുന്നു, ഇപ്പോൾ എല്ലാം പുതിയതാക്കി. അപ്പോൾ നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ വീടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെയിൻ റോഡാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ വണ്ടികളൊക്കെ ഉണ്ട്. വീടിൻ്റെ അടുത്ത് കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ റോഡാണ്. ഇവിടെ ഇത് നമ്മളെ വീടിൻ്റെ ഇടവഴിയാണ്. ഇവിടെ കൂടെയാണ് പോകുന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് കുറേ കോവിലൊക്കെ ഉണ്ട്. ഇത് അവിടെ ടാറെടുക്കുകയാണ് കേട്ടോ. ടാർ നടക്കുകയാണ്, അതുകൊണ്ടാണ്. ഇപ്പം ഇത് നമ്മളെ വീട് എത്തുന്നതിന് മുൻപേ ഉള്ള ഒരു ഇടവഴിയാണ്. ഇതും അതേ സെയിം തന്നെയാണ്. പണ്ട് ഇവിടെ ടാറായിരുന്നു, ഇപ്പോൾ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ഇടവഴിയാണ് കേട്ടോ. വീട് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഉള്ളൂ. നമ്മൾ എത്തി കേട്ടോ. ഓ, എന്തൊരു വെയിറ്റ് ഈ ബാഗിന്. ഞാൻ തന്നെ കതവ് തുറന്നു, ആരും വന്നില്ല. അങ്ങനെ ഞാൻ ഗേറ്റ് തുറന്ന് ഞാൻ പോണ്. ഓ, ഇതും കൊണ്ട് കയറണമല്ലോ. നമ്മൾ മേളിലോട്ട് പോവാനാട്ടോ. ഇത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ പൂച്ചക്കുട്ടിയാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്നതായിട്ടോ. പേര് സിംബ, പേഷ്യൻ കാറ്റാണ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അക്വേറിയത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 2 വയസ്സായവന്. ഇനി നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. ഞാൻ അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവനെ മേളിൽ നടത്താൻ കൊണ്ടുപോവുകയാണ്. ഇവന് മേളിൽ നടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊരു കുഞ്ഞു ടെറസാണ് കണ്ട ഓടുന്നത്. ഭയങ്കര മടിയനാണ് നടക്കാൻ, അതുകൊണ്ട് എന്നും ഇങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ മടിയനായി പോയി, കയ്യിൽ നിൽക്കില്ല, ചാടി കുരുത്തം കെട്ടവൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഈ അടുത്ത വീഡിയോ എന്താണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ബൈ.